ചെറുകിട വ്യാപാര മേഖലയെ തകർക്കുന്ന വർദ്ധിച്ചുവരുന്ന ഓൺലൈൻ വ്യാപാരത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇരിട്ടി മെട്രോ യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. ജില്ലാ സെക്രട്ടറി എ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
അത്യാവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മെയ് മാസം പതിനാലാം തീയതി എറണാകുളം മറൈൻ ഡ്രൈവിൽ ചേർന്ന സമ്മേളനത്തിലെ യുവജന പങ്കാളിത്തത്തിന്റെ അടിസ്ഥാനത്തിൽ അന്ന് തന്നെ എടുത്ത ഒരു തീരുമാനത്തിന്റെ ഭാഗമായി സംസ്ഥാനത്ത് യൂത്ത് വിങ് രൂപീകരിക്കപ്പെടുകയും, അത്തരത്തിലൊരു യൂത്ത് വിങ്ങിനെ രൂപീകരിക്കുന്നതിന് വേണ്ടി, യൂത്ത് വിങ് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഡോക്ടർ ജയപ്രകാശിനെയും അതുപോലെ തന്നെ എം എ ഹാരിസ് എന്ന എറണാകുളത്തെ യുവ നേതാവിനെയും ചുമതലപ്പെടുത്തിക്കൊണ്ട് രൂപീകരിച്ചിട്ടുള്ള ഈ- ഈ സംഘടന യൂത്ത് വിങ്ങിന്റെ ഒരു ഘടകം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനാലാം തീയതി ഇരിട്ടിയിൽ രൂപീകരിക്കുന്നു എന്നുള്ളത് യാദൃശ്ചികമെങ്കിലും വളരെ സന്തോഷമുള്ള ഒരു കാര്യം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വ്യാപാര മേഖലയിലെ ഒട്ടനവധി പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ സ്വാഭാവികമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കപ്പുറം നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തൊട്ട് സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകൾ വരെ ഉണ്ടാക്കുന്ന, അധികാരികൾ വിതക്കുന്ന ദുരന്തങ്ങളുടെയും ഒരു ഇരകളായി വ്യാപാരി സമൂഹം മാറിക്കൊണ്ടിരിക്കുക. രണ്ടായിരത്തി പതിനാറിലെ നോട്ട് നിരോധനം തൊട്ട് പ്രളയവും കോവിഡും അതുപോലെ ഒട്ടേറെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കപ്പെട്ട വ്യാപാരികൾ കടുത്ത പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഈ വിഭാഗത്തെ സംരക്ഷിക്കാനുള്ള ഒരു പദ്ധതികളും ഒരു പരിപാടികളും നമ്മുടെ സംസ്ഥാനത്തെയോ നമ്മുടെ രാജ്യത്തെയോ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല.
യൂണിറ്റ് പ്രസിഡന്റ് കെ പി അലി ഹാജി അധ്യക്ഷത വഹിച്ചു. ആശ്രയ പദ്ധതിയിൽ നിന്നുള്ള ചികിത്സാ സഹായം ഇരിട്ടി മേഖലാ പ്രസിഡന്റ് സി കെ സതീശൻ നിർവഹിച്ചു. Unit general secretary N J Joshi, treasurer Sam Thomas, മേഖലാ secretary Moosa Haji, unit vice president K Muraleedharan, joint secretary Shinoj Augustine, Sobin Thomas, K Faisal, C Shabeer എന്നിവർ സംസാരിച്ചു. കെ പി അലി ഹാജിയെ പ്രസിഡന്റായും സാം തോമസ്, കെ മുരളീധരൻ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും സോബിൻ തോമസ് ജനറൽ സെക്രട്ടറിയായും കെ ഫൈസൽ, ഷിനോജ് അഗസ്റ്റിൻ എന്നിവരെ സെക്രട്ടറിമാരായും എൻ ജെ ജോഷിയെ ട്രഷററായും തിരഞ്ഞെടുത്തു. യൂത്ത് വിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. യൂത്ത് വിംഗ് കമ്മിറ്റിയും രൂപീകരിച്ചു. പ്രസിഡന്റായി അബൂബക്കർ സിദ്ദിഖിനെയും വൈസ് പ്രസിഡന്റായി ടി എ നിസാറിനെയും സെക്രട്ടറിയായി ഇ കെ സലിനെയും ജോയിന്റ് സെക്രട്ടറിയായി ജാസറിനെയും ട്രഷററായി സി ആർ സുമേഷിനെയും തിരഞ്ഞെടുത്തു. News bureau, Iritty.